ഓ ചങ്ങായിമാരെ, ഈ മരം കണ്ട, എൻ്റെ ബേക്കിലുള്ള ഈ മരം കണ്ട, ഞാൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പം നട്ട മരം കേട്ടാ. ഏഴാം ക്ലാസ്സിൽ മൂത്തന്നപ്പുറം നമ്മൾ അണ്ടിപ്പാട്ടത്തിന് പോക്കുന്നുണ്ട്. അപ്പോൾ അണ്ടിപ്പാട്ടത്തിന് പോകുമ്പോൾ അവിടെ നിന്ന് കിട്ടിയൊരു മരത്തിൻ്റെ തൈ കൊണ്ടുപോയി നട്ടതാട്ടാ ഏഴാം ക്ലാസ്സിൽ പഠിക്കുക. അപ്പോൾ എത്ര, 12 വയസ്സ്, 12 വയസ്സിൽ നട്ട മരമാണ് നട്ട ഇത്. ഇപ്പോൾ ഏകദേശം ഇത് മാഞ്ചിയ അക്വേഷ്യാന്ന് തോന്നുന്നു. എന്താ മരം കണ്ട, 12 വയസ്സിൽ ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ നട്ട മരമാണ് ഇത്. ഇപ്പോൾ ഏകദേശം 23 വർഷമായി ഈ മരം നട്ടിട്ട്. ഇതാ 23 വർഷമായി ഞാൻ ഈ മരം നട്ടിട്ട്. എന്താ വലിയ അച്ചപ്പത്, എത്ര 6 അടി 7 അടി ചുറ്റളവിലുള്ള ഇപ്പോൾ ഈ മരം. ഇപ്പോൾ വെച്ചാൽ ഇതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ ഇതിപ്പോൾ ഇങ്ങനെ കണ്ട ലൈന് കണ്ട, ഇത് കണ്ട ലൈൻ കണ്ട, രണ്ട് ഭാഗത്തേക്ക് ലൈനുള്ള, എൽ ഷേപ്പിലാണ് ലൈനുള്ളത്. അപ്പം മരം അങ്ങോട്ട് ഒടിഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ വെച്ചാൽ ഇത് വീണിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കണ്ട പോസ്റ്റായത്, പോസ്റ്റിന്മേൽ വീണിട്ടുണ്ടെങ്കിൽ അത് വല്ലാതെ പ്രശ്നമാകും. അതുകൊണ്ട് ഇത് മുറിക്കാണ്ടിരിക്കാനും പറ്റില്ല. ഒരുപാട് വർഷം, എത്ര 23 വർഷമായി ഈ മരം നട്ടിട്ട്. എന്താ 23 വർഷം. അപ്പോൾ എൻ്റെ ആ ചെറിയ വയസ്സിൽ നട്ടിട്ട് ഇപ്പോൾ ഏകദേശം ഒരു മുറിക്കേണ്ട സമയമായി. ഇവിടെ പോസ്റ്റ് കണ്ടോ, പോസ്റ്റ് എന്ന് വെച്ചാൽ രണ്ട് ഭാഗത്തേക്കുള്ള ലൈനാണ്, എൽ ഷേപ്പ് ലൈനാണ്. അപ്പോൾ ഇത് പൊരിഞ്ഞു കൊണ്ടുണ്ടെങ്കിൽ ഇപ്പോൾ അതിനേക്കാളും പ്രശ്നം ഇതാണ്, മരം അങ്ങോട്ട് ചെരിഞ്ഞിട്ടാണ് ഉള്ളത്. എന്താ വലിയ കൂറ്റൻ മരമായി കേട്ടാ. ഇത് വീടിനും ഭീഷണിയാണ്, ലൈനിനും ഭീഷണിയാണ്. അപ്പോൾ ഇത് മുറിക്കാണ്ടിരിക്കാനും പറ്റില്ല, മുറിക്കുന്നതിന് സങ്കടവുമുണ്ട്. എന്താ നല്ല കൂറ്റൻ മരമായിട്ടുണ്ട്. ഇതുണ്ട്.
എന്നെ കാണുന്നില്ല, അങ്ങോട്ടാ കുറച്ചും കൂടി ഇങ്ങോട്ടാക്കടാ, മരം കാണുന്നില്ല. കുറച്ചും കൂടി ഒടിക്ക്, ഇങ്ങോട്ട് ഒടിക്ക്, നീ നോക്ക അതിനകത്ത്. എന്തായാലും നല്ല കാണുന്നില്ല. പിന്നെ കൂറ്റൻ മരം കണ്ട നമ്മളെ സ്വന്തം മരം.